തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് മന്നത്ത് പത്മനാഭൻ തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ ഭാരതകേസരി ബഹുമതി സ്വീകരിച്ചത് അന്നത്തെ രാഷ്ട്രപതിയായ ആരിൽ നിന്നായിരുന്നു? ഉത്തരം രാജേന്ദ്ര പ്രസാദ്. കേരളത്തിലെ ദരിദ്രരായ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കാനായി യാചനയാത്ര നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാര്? V T Bhattathiripad. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ വി ടി ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ യാചനയാത്ര നടത്തിയത് എവിടം മുതൽ എവിടം വരെയായിരുന്നു? തൃശൂർ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെ. കേരളത്തിന്റെ സാമൂഹിക രംഗത്ത് വിപ്ലവകരമായ ചിന്തകൾക്കും ചർച്ചകൾക്കും തുടക്കം കുറിച്ച വി ടി ഭട്ടതിരിപ്പാടിന്റെ നാടകം ഏത്? ഉത്തരം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥ ഏതാണ്? കണ്ണീരും കിനാവും. വി ടി ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ പ്രസ്ഥാനം യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭയുടെ ആശയപ്രചരണത്തിനായി ആരംഭിച്ച പ്രസിദ്ധീകരണം ഉണ്ണി നമ്പൂതിരി. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ നേതൃത്വത്തിൽ സ്വദേശാഭിമാനി പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ editor C P Govindapillai. Al Islam മാസിക ആരംഭിച്ചതാര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിച്ചത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്. ആരുടെ ആത്മകഥയാണ് എന്റെ നാടുകടത്തൽ? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായി ചുമതലയേറ്റെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആദ്യകാല തൂലികാനാമം എന്തായിരുന്നു? കേരളൻ. സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തിയാറ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളായിരുന്നു. ദിവാൻ ആരായിരുന്നു? പി രാജഗോപാലാചാരി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിച്ച നെയ്യാറ്റിൻകരയിലെ ഭവനം അറിയപ്പെടുന്ന പേര്? ഉത്തരം കൂടില്ലാ വീട്.
സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള രചിച്ച മലയാളത്തിലെ പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി വൃത്താന്ത പത്രപ്രവർത്തനം. കാൾ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായി ഒരു ഇന്ത്യൻ ഭാഷയിൽ രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ അന്തരിച്ച സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അന്ത്യവിശ്രമം കൊള്ളുന്നത് കണ്ണൂരിലെ പയ്യാമ്പലത്ത്. പരോപകാരി എന്ന കൃതി രചിച്ച കേരളത്തിലെ പ്രമുഖ മുസ്ലിം നവോത്ഥാന നായകനാര്? മക്തി തങ്ങൾ. മക്തി തങ്ങൾ ജനിച്ചത് ഏത് വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. ഏവുപ്രാസ്യമ്മയോടൊപ്പം രണ്ടായിരത്തി പതിനാല് നവംബറിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടതാര്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കുര്യാക്കോസ് ചാവറ ഏലിയാസ്. ചാവറ ജനിച്ചത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖയിലൂടെ ഈ മുദ്രാവാക്യം ആദ്യമുയർത്തിയ നവോത്ഥാന നായകൻ barrister G P Pillai. I N സിയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി തന്നെയാണ് ഗാന്ധിജിയുടെ ആത്മകഥയിലും പ്രതിപാദിച്ചിട്ടുള്ള ഏക മലയാളി. ആരാണിത്? ഉത്തരം ബാരിസ്റ്റർ ജി പി പിള്ള. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട നിവേദനം ഏത് പേരിൽ അറിയപ്പെടുന്നു? മലയാളി മെമ്മോറിയൽ. തിരുവിതാംകൂറിലെ വന്ധ്യവയോധികൻ, തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ആര്? Barrister G P Pillai. T K Madhavan, Pandit K P Karuppan, Vagbhatanandan എന്നിവർ ജനിച്ചത് ഒരേ വർഷമാണ്. ഏത് വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ T K Madhavan memorial college സ്ഥാപിതമായത് എവിടെ? നങ്ങ്യാർകുളങ്ങര. മിതവാദി മാസിക ആരംഭിച്ചത് ആരാണ്? സി കൃഷ്ണൻ. മാതൃഭൂമി പത്രത്തിന്റെ സ്ഥാപക പത്രാധിപർ ആരായിരുന്നു? ഉത്തരം കെ പി കേശവമേനോൻ. മാതൃഭൂമി പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ട്. കെ പി കേശവമേനോന്റെ ആത്മകഥ ഏതാണ്? കഴിഞ്ഞകാലം. മലയാള മനോരമ സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. മലയാള മനോരമയുടെ സ്ഥാപക പത്രാധിപർ ആരായിരുന്നു? കണ്ടത്തിൽ വർഗീസ് മാപ്പിള.
വിദ്യാലയം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച കേരളത്തിലെ നവോത്ഥാന നായകനാര്? മൂർക്കോത്ത് കുമാരൻ. ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് റാവു സാഹിബ് ബഹുമതി ലഭിച്ച കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ്? അയ്യത്താൻ ഗോപാലൻ. കേരളത്തിലെ ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ പ്രശസ്തമായ കൃതിയാണ് പഞ്ചവടി? ഉത്തരം C V Kunhiraman. C V Kunhiraman ആരംഭിച്ച പത്രം ഏത്? കേരള കൗമുദി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കേരള കൗമുദി പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് എവിടെ നിന്നാണ്? മയ്യനാട്. അരയവംശ പരിപാലന യോഗം, സമസ്ത കേരള അരയ മഹാജന യോഗം തുടങ്ങിയ സംഘടനകൾ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഡോക്ടർ വേലുക്കുട്ടി അരയൻ. സ്ത്രീകൾക്കു വേണ്ടി ഡോക്ടർ വേലുക്കുട്ടി അരയൻ ആരംഭിച്ച പ്രസിദ്ധീകരണം അരയ സ്ത്രീജന മാസിക. ലോകമാന്യൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവാര്? കുറൂർ നീലകണ്ഠൻ നമ്പൂതിരി. കേരളത്തിലെ പ്രഥമ മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ മന്ത്രിയായിരുന്നത് ആര്? ഉത്തരം പി കെ ചാത്തൻ മാസ്റ്റർ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുക്കുകയും കേരള ഗാന്ധി എന്നറിയപ്പെടുകയും ചെയ്യുന്ന സ്വാതന്ത്ര്യ സമര സേനാനി കെ കേളപ്പൻ. കെ കേളപ്പൻ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്നത് പയ്യന്നൂർ. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ volunteer captain A K Gopalan. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ എ കെ ഗോപാലൻ ജനിച്ചത് കണ്ണൂരിലെ ഏത് ഗ്രാമത്തിൽ? പെരളശ്ശേരി. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് എ കെ ഗോപാലൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ എ കെ ഗോപാലന്റെ നേതൃത്വത്തിൽ കണ്ണൂർ മുതൽ മദ്രാസ് വരെ നടത്തപ്പെട്ട ജാഥ പട്ടിണി ജാഥ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പി കൃഷ്ണപിള്ള. പി കൃഷ്ണപിള്ള ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നാൽപ്പത്തിരണ്ടാം വയസ്സിൽ പി കൃഷ്ണപിള്ള അന്തരിച്ചത് എവിടെ വെച്ചാണ്? ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ. സി കേശവന്റെ പ്രശസ്തമായ കോഴഞ്ചേരി പ്രസംഗം നടന്നത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് കാലഘട്ടത്തിൽ സി കേശവൻ മുഖ്യമന്ത്രിയായിരുന്നത് എവിടെ? തിരുക്കൊച്ചി. ആദ്യകാലത്ത് ആനന്ദ ഷേണായി എന്നറിയപ്പെട്ട വ്യക്തി പ്രശസ്തനായത് ഏത് പേരിൽ? ആനന്ദതീർത്ഥൻ. ആനന്ദതീർത്ഥൻ ആരംഭിച്ച പ്രസ്ഥാനം ജാതിനാശിനി സഭ. ജാതിനാശിനി സഭ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ വധിക്കപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. മുക്കുത്തി സമരവും അച്ചിപ്പുടവ സമരവും ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആദ്യകാലത്ത് ഷൺമുഖദാസൻ എന്നറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് Chattampiswami. S N D P യോഗത്തിന്റെ മുഖപത്രമായിരുന്ന വിവേകോദയത്തിന്റെ ആദ്യ എഡിറ്റർ കുമാരനാശാൻ. ഉണരുവിൻ സ്മരിപ്പിൻ അഖിലേശനെ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ ഏത് പ്രസിദ്ധീകരണത്തിന്റെ മുദ്രാവാക്യമാണിത്? അഭിനവ കേരളം. സഹോദരൻ അയ്യപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. കാഷായ വസ്ത്രം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവാര്? ചട്ടമ്പി സ്വാമികൾ. എ കെ ഗോപാലന്റെ മുഴുവൻ പേരെന്താണ്? അയിലേത്ത് കുറ്റേരി ഗോപാലൻ. അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്ന സംഭവം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ ശ്രീനാരായണ ഗുരുവിന്റെ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ. കൊടുങ്കാറ്റിന്റെ മാറ്റൊലി, എന്റെ പൂർവകാല സ്മരണകൾ, ഞാൻ ഒരു പുതിയ ലോകം കണ്ടു തുടങ്ങിയവ ആരുടെ പ്രശസ്ത കൃതികളാണ്? A K Gopalan. Ernakulam ജില്ലയിൽ പെരിയാർ നദീതീരത്തെ കാലടിയിൽ എ ഡി എഴുന്നൂറ്റി എൺപത്തിയെട്ടിൽ ജനിച്ചത് ശ്രീ ശങ്കരാചാര്യർ. ശ്രീ ശങ്കരാചാര്യർ സമാധിയായത് എവിടെ വെച്ച്? ഉത്തരം കേദാരനാഥിൽ. സൗന്ദര്യലഹരി, ശിവാനന്ദലഹരി, വിവേകചൂഡാമണി എന്നിവയുടെ ആരുടെ കൃതികളാണ്? ശ്രീ ശങ്കരാചാര്യർ. കുഞ്ഞൻപിള്ള, അയ്യപ്പൻ, ഷൺമുഖദാസൻ, ശ്രീ ഭട്ടാരകൻ, വിദ്യാധിരാജൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ചട്ടമ്പിസ്വാമി. ശാരദ, വിദ്യാർത്ഥി, കേരളീയൻ തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങൾ ആരുമായി ബന്ധപ്പെട്ടതാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കേരളീയൻ ശ്രീനാരായണ ഗുരു. കുമാരഗുരുദേവൻ ഏതൊക്കെ വർഷങ്ങളിലാണ് ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ആത്മബോധോദയ സംഘം സ്ഥാപിച്ച നവോത്ഥാന നായകനാര്? ശുഭാനന്ദ ഗുരുദേവൻ. കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ആരുടെ കൃതിയാണ് സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു? V T Bhattathiripad. Yogakshema Sabha സ്ഥാപിതമായത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എട്ട്. ശ്രീനാരായണ ഗുരു ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ നടത്തിയത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ആര്യമ്പയും ശിവഗുരുവും ആരുടെ മാതാപിതാക്കളാണ്? ശ്രീ ശങ്കരാചാര്യർ. ശ്രീനാരായണ ഗുരുവിന്റെ പിതാവിന്റെ പേരെന്ത്? മാടനാശാൻ. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം കെ കേളപ്പൻ.
ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകനാര്? A K Gopalan. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യമുയർത്തിയ നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികൾ. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സംഘടന അരയ സമാജം. കേരളത്തിൽ ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിയായ വ്യക്തിയാര്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കൃഷ്ണൻ നമ്പൂതിരി എന്ന ബാല്യകാല നാമമുണ്ടായിരുന്ന നവോത്ഥാന നായകൻ ആഗമാനന്ദ സ്വാമി. ജയ ജയ കോമള കേരളധരണി എന്ന ഗാനം രചിച്ചത് ബോധേശ്വരൻ. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ സ്ഥാപകൻ പി എൻ പണിക്കർ. ബോധേശ്വരന്റെ ആദ്യകാല നാമം കേശവൻ. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന കൃതി ആരുടേതാണ്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. പ്രമുഖ സ്വാതന്ത്ര്യസമര സേനാനിയും ഗാന്ധിയനുമായ കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് ജനിച്ചത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ബാലകൃഷ്ണ മേനോൻ എന്ന ആദ്യകാല നാമമുണ്ടായിരുന്ന നവോത്ഥാന നായകൻ ചിന്മയാനന്ദ സരസ്വതി. സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കർ.